എറണാകുളത്ത് ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നതിനിടെ വീണ സ്ത്രീയെ രക്ഷിച്ചു. നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് അപകടം. എറണാകുളം ഡിപ്പോയിലെ ജീവനക്കാരൻ രാഘവൻ ഉണ്ണിയാണ് യാത്രക്കാരിക്ക് രക്ഷകനായത്. നിതിൻ സേവ്യർ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഈ സ്ത്രീ ഇറങ്ങുന്നതിനിടെ തന്നെ വണ്ടി നീങ്ങുകയായിരുന്നു. എന്താണ് സംഭവിച്ചത്? യെസ്, വണ്ടി നിൽക്കുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീ ഇറങ്ങാൻ ശ്രമിച്ചതാണെന്നാണ് മനസ്സിലാവുന്നത്. ആ, വാതിലിലെ കൈ കൈവരിയിൽ പിടിച്ചിറങ്ങുന്നതിനിടെ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ പെട്ടെന്ന് വണ്ടിക്ക് അടിയിലേക്ക് പോകാനാണ് പോവുകയാണ് ഉണ്ടായത്. നിതിൻ സേവ്യർ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഈ വണ്ടി നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഈ സ്ത്രീ ഇറങ്ങുന്നത് ഇറങ്ങിയതായിരുന്നോ?
അജിംസ്, ഇക്കഴിഞ്ഞ ദിവസമാണ് ഈ അപകടം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകുന്നത്. അജിംസ് പറഞ്ഞ പോലെ തന്നെ ഈ ട്രെയിൻ നിർത്തുന്നതിന് മുൻപ് ഈ ട്രെയിൻ വേഗത കുറച്ച് സ്റ്റേഷനിലേക്ക് എത്തി വേഗത കുറച്ചപ്പോൾ തന്നെ ഇവർ ട്രെയിനിൽ നിന്നും പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. പക്ഷെ ഇവർക്ക് ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവർ ഈ ട്രെയിന് ട്രെയിനിന്റെ ട്രെയിനിൽ നിന്ന് താഴേക്ക് വീഴാ വീഴുകയായിരുന്നു. ഈ സമയത്താണ് ഇവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക്കൽ ജീവനക്കാരനായ രാഘവൻ ഉണ്ണി, എറണാകുളം ഡിപ്പോയിലെ തന്നെ ഇലക്ട്രിക്കൽ ജീവനക്കാരനാണ് രാഘവൻ ഉണ്ണിയാണ് ഇവരെ രക്ഷിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇവർ ഒരുപക്ഷെ കൈ വിട്ടു പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ താഴേക്ക് ട്രെയിൻ അടിയിലെ അടിയിലേക്ക് അടക്കം പോകാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഏതായാലും കൃത്യസമയത്തുള്ളൊരു ഇടപെടൽ, എറണാകുളം ഡിപ്പോയിലെ ജീവനക്കാരുടെ കൃത്യസമയത്തുള്ളൊരു ഇടപെടലാണ് ഇത്തരത്തിൽ അപകടം ഒഴിവായത്. നിലമ്പൂരിൽ നിന്നും വന്ന രാജധാനി എക്സ്പ്രസിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിലെത്തിയ ട്രെയിനിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ട്രെയിൻ നിർത്തുന്നതിന് മുൻപ് തന്നെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെ അത് വ്യക്തമാണ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഈ അപകടമുണ്ടായത്. ഈ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അജിംസ്.
ശരി, രാജ്യറാണി എക്സ്പ്രസ് നിർത്തുന്നതിന് മുമ്പ് തന്നെ യാത്രക്കാരി ഇറങ്ങാൻ ശ്രമിച്ചതാണ്. പക്ഷെ അവർ നേരെ ട്രെയിനിനടിയിലേക്ക് പോകാൻ പോകുന്നതിന് മുമ്പ് തന്നെ അവരെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വളരെ അതിസാഹസികമാണ്, അത്ഭുതകരമായ രക്ഷപ്പെടലാണ് അവിടെ ഉണ്ടായത്.